കിട്ടി മക്കളെ, കിട്ടി. എവിടെ വെച്ച പൊട്ടിക്ക? അമ്മ തന്നെ കയറി നോക്കട്ടെ എങ്ങനെയാണെന്ന്. ഇത് 12 ഇഞ്ച് പ്രാക്ടീസ് പാടാന്ന് തോന്നണേ. ക്ലാബ് ബോക്സ്. കത്തിയാ എടുത്തോണ്ട് വരാം. കത്രിക മതിയോ അമ്മേ? എന്നാ കത്രിക മതിയോ?
അത് മതി. തുറന്നു
നല്ല
ഇവിടെ ഒട്ടിച്ചിട്ട് ഇവിടെ തുറന്നു വെച്ചേക്കാണ്.
<laughs> കൊള്ളാലോ, നല്ല വൃത്തിയുള്ള പാക്കിംഗ് ആണ് എന്തായാലും. വാവ്, ഇതാണ് നമ്മുടെ സാധനം. അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. മൾട്ടി വുഡിൽ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള മൾട്ടി വുഡാണ്. നല്ല മൾട്ടി വുഡിൽ റബ്ബറിന്റെ മെറ്റീരിയലാണ് നമ്മുടെ ക്ലാബ് ബോക്സ് വന്നത്. എന്താണ് അമ്മയ്ക്ക് സംശയമായിട്ടിരിക്കണമ്മ?
ഇതെന്തെന്ത് സാധനമാണിപ്പോ?
ഇത് നമുക്ക് അപ്പം ഇങ്ങനെ പരത്താനുള്ളതാണമ്മ,
എന്താ ചപ്പാത്തി വർത്തന?
ചപ്പാത്തി പരത്താനായിട്ട്. അമ്മയ്ക്ക് സർപ്രൈസ് ആയിട്ട് ഞാൻ കൊണ്ടുവന്നാണ് ഞാൻ.
ചപ്പാത്തി വർത്തുന്ന സാധനം.
അമ്മ
പിന്നെ പോടാ, പിന്നെ
അമ്മ ചപ്പാത്തി പരത്തണത് എങ്ങനെയുണ്ട്? നല്ല സൂപ്പറല്ലേ?
ഇതിനകത്ത് ചപ്പാത്തി വർത്തുന്ന
ആ
അപ്പൊ ഇതിന്റെ കോലൊക്കെ
കോലെന്തിനാ? കോലം മേടലില്ലേ?
ആ കോലുണ്ട്. ഇത് ചപ്പാത്തി വർത്തണതാ.
അന്ന് ഇതെന്ത് പാടിത്? അതിന്റെ ഫിനിഷിങ് കണ്ടില്ലേ?
ആ ഇതിന്റെ ഡ്രംസിന്റെ ആണെന്ന് പറഞ്ഞ്.
ആ ഡ്രംസിന്റെ എന്നാ ഡ്രംസിന്റെ ആണ്.
ആ എന്തൊക്കെയാണ് പറയണേ?
ഞാൻ ഡ്രംസിന്റെ എന്ന് പറഞ്ഞ അമ്മേനെ പറ്റിച്ചാണ്. ശരിക്കും പറഞ്ഞാൽ ചപ്പാത്തി വരുത്തുന്ന സാധനമുള്ളത്.
ആണോ?
ആ
ചപ്പാത്തി വറുത്തണ
ചപ്പാത്തി വരുത്താ അമ്മയ്ക്ക് പിന്നെ എന്തെന്നാണ്? പിന്നെ എന്തെന്നാ പരത്താ?
ചപ്പാത്തി വറുത്ത പച്ചക്കറിയൊക്കെ അറിയാനാള്.
പച്ചക്കറി കറിയാ പറഞ്ഞ ശരിയല്ല.
അപ്പൊ ഇതിനകത്ത് സാധനങ്ങൾ പോറലൊക്കെ വീഴൂലടാ, റബ്ബർ പോലെയുള്ളത്.
ആ
അപ്പൊ ഇതിന് അരിയുമ്പോ അതിന്റെ പോറലൊക്കെ വീഴൂലേ?
അത് ചിലപ്പോ വയറ്റി പോവല്ലേ. അത് ക്ലാബ് ബോക്സ് ആണ്. ഡ്രംസിന്റെ പ്രാക്ടീസ് മീൻസ് സ്റ്റിക്കിങ്ങിന്റെ ഇത് കൂട്ടാൻ വേണ്ടിയിട്ട്, സ്റ്റിക്കിങ് ഒന്ന് കറക്റ്റ് ചെയ്യാനും പിന്നെ നമ്മുടെ സ്പീഡ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ.
ആ അത് എവിടെ വെക്കാതപ്പാ?
അത് സൗണ്ട് പ്രൂഫായിട്ട് അധികം സൗണ്ട് ഇല്ലാണ്ട് അധികം നോയ്സ് ഇല്ലാണ്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഡിവൈസ് അല്ലെങ്കിൽ ഒരു മെറ്റീരിയലാണ്.
നീ എന്നോട് ആദ്യം പറഞ്ഞു, പിന്നെ എന്ത് ഇങ്ങനെ എഴുതിയാക്കണ?
<laughs> വിശ്വസിച്ചല്ലേ?
ആ.
എന്റെ അമ്മയ്ക്ക് വേണോ ഇതാ? അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നല്ലോ, ഭയങ്കര മുഖത്ത് ഭയങ്കര സന്തോഷമായിരുന്നല്ലോ ചപ്പാത്തി പോലത്തെ സാധനം കണ്ടപ്പോ.
ഏ, വേണ്ട. ആ, പിന്നെ അത് ചപ്പാത്തിക്ക് കിട്ടിന്ന് പറഞ്ഞപ്പോ പിന്നെ ചപ്പാത്തി ഇപ്പൊ പരത്താൻ എനിക്ക് മറ്റേ സാധനം ഉണ്ടല്ലോ, ഇങ്ങനെ റെഡിയാക്കി തന്നില്ലേ എനിക്ക് ഗ്ലാസിന്റെ.
അമ്മയ്ക്ക് വേണോ ഇത് ഇതുപോലെ എന്തെങ്കിലും?
എനിക്കൊന്നും വേണ്ട, എന്തിനാണ് വെറുതെ കാശ് കൊടുത്ത് അതൊക്കെ മേടിക്കണേ?
അല്ല അമ്മ, ഞാൻ ഇതിങ്ങനെ ചപ്പാത്തി പോലത്തെ സാധനം എന്ന് പറഞ്ഞപ്പോ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അമ്മയ്ക്ക്.
അത് എനിക്ക് സന്തോഷം പറയാണ്ട് ഇത് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോ ഞാൻ വിചാരിച്ച് ആദ്യം നീ ഇതാന്ന് പറഞ്ഞ് നീ എന്നെ പിടിക്കണം.
ആ
അയ്യേ.
ഓക്കെ ഗൈസ്, അപ്പൊ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അമ്മേനെ ചെറുതായിട്ടൊന്ന് പ്രാങ്ക് ചെയ്താണ്. ഓക്കെ.